മഞ്ഞൾ ശോഭയുടെ വീടിനു മുന്നിലെ ഓല_പ്പട_ക്ക സ്ഫോടനത്തിന് ശേഷം ഒരു കാര്യം ഉറപ്പാവുകയാണ്. കേരളത്തിലെ ബി ജെ പിക്കാരെന്ന് പറഞ്ഞാൽ മഞ്ഞൾ ശോഭയുൾപ്പെടെ എല്ലാം പട്ടാളം പുരുഷന്മാരാണ്. എന്തുകൊണ്ടെന്നല്ലേ? കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഈ സിനിമയുടെ സീൻ നിങ്ങളോട് ചില യാഥാർത്ഥ്യങ്ങൾ പറയും.
പേടിക്കണ്ട, ഓല_പ്പട_ക്ക.
വന്ന് വന്ന് ബി ജെ പി നേതാക്കന്മാരുള്ളിടത്ത് നാട്ടുകാർക്കൊരു പടക്കം പോലും പൊട്ടിക്കാനുള്ള അവസരമുണ്ടാകുന്നില്ല. ഉടനടി അയ്യോ എന്നെ വെടിവെച്ചേ, എൻ്റെ നെഞ്ചത്തോട്ടായിരുന്നേ ആ വെടിവെക്കാൻ ശ്രമിച്ചത് എന്നുള്ള കഥ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. പാവപ്പെട്ട മൂന്ന് ചെറുപ്പക്കാർ, അവർക്കിത് മഞ്ഞൾ ശോഭയുടെ വീടാണെന്ന് പോലും അറിയില്ല. അവർ പോണ പോക്കിന് രണ്ട് ഓല_പ്പടക്കം കിട്ടി, അത് പൊട്ടിച്ചു പോയി. അത് അയ്യോ എന്നെ അപായപ്പെടുത്താൻ വേണ്ടിയുള്ള ഉഗ്ര സ്ഫോടനം, അത് കാശ്മീരിൽ ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കുന്ന ഗ്രനേഡിന് തുല്യമായിരുന്നു എന്നായിരുന്നു മഞ്ഞൾ ശോഭയുടെ പ്രചരണം. കാര്യം ഇവർ സ്വയം ധരിക്കുകയാണ് ഇവരെ ഈ നാട്ടിൽ വകവരുത്താൻ ആരൊക്കെയോ നടക്കുന്നു എന്ന്. ആരും മെനക്കെടാൻ. പിന്നെ കിട്ടിയ ഒരു ഓല_പ്പടക്ക സ്ഫോടനത്തിന്റെ പേരിൽ ഒരു ഇസഡ് കാറ്റഗറി സുരക്ഷ ഇങ്ങ് വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള തരത്തിലായിരുന്നു ഇന്നലെ ആ ഒരു ഓല_പ്പടക്ക സ്ഫോടനത്തിന് ശേഷം ജനം ടി വിയുടെ ബ്രേക്കിങ്ങും സംസ്ഥാന അധ്യക്ഷൻ്റെയൊക്കെ ഫേസ്ബുക്ക് പ്രചരണമൊക്കെ കണ്ടപ്പോൾ എന്തോ ഈ നാട്ടിൽ മഞ്ഞൾ ശോഭയെ ആരോ എന്തോ ഉന്നം വച്ചിരിക്കുന്നതെന്ന്. ആരെങ്കിലും ചെയ്യണ പ്രവർത്തനമാണ്.